പ്രിയപ്പെട്ട POORURUTTATHI നക്ഷത്ര ജാതകരെ, POORURUTTATHI നക്ഷത്രക്കാരുടെ അവരുടെ ജീവിതത്തിൽ ബാധിക്കുന്ന 8 അബദ്ധങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമ്മൾ മനുഷ്യർ പലവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊഴിലായാലും ജീവിതത്തിലും കുടുംബത്തിൽ ആയാലും ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. ഈ അബദ്ധങ്ങൾ ചിലത് നിസ്സാരമായിരിക്കും, ചിലത് നമ്മുടെ ജീവിതത്തിന്റെ വാല്യൂവിനെ തന്നെ തകർക്കുന്നതായിരിക്കും. ചിലപ്പോൾ ചില അബദ്ധങ്ങൾ നമ്മൾ അത്രയും നാളും സമ്പാദിച്ചു വെച്ചിരിക്കുന്ന കുറേയധികം ധനത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതായിരിക്കും. ചില അബദ്ധങ്ങളിൽ പെട്ടുപോകുമ്പോൾ ജീവിതം തന്നെ നമുക്കിനി ബാക്കിയില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള അബദ്ധങ്ങളായിരിക്കും. ഇങ്ങനെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ മണ്ടത്തരങ്ങളിലൂടെ കടന്നു പോകാറുണ്ട് ഓരോ മനുഷ്യരും. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസൃതമായിരിക്കും അവരുടെ ജീവിതത്തിന്റെ സക്സസ് എന്ന് പറയുന്നത്. ചില അബദ്ധങ്ങളിൽ പെട്ടുപോയിട്ട് അത് തിരുത്തി ജീവിതത്തിൽ മുന്നേറുന്നവരുണ്ട്. ചില വ്യക്തികൾ ചെയ്ത അബദ്ധം കണ്ടിട്ട് തൻ്റെ ജീവിതത്തിൽ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അത് തിരുത്തി മുന്നേറുന്നവരുണ്ട്. അങ്ങനെ ബഹുവിധത്തില് നമ്മുടെ വ്യക്തികൾ കാണപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മളിന്ന് POORURUTTATHI നക്ഷത്രക്കാരുടെ അബദ്ധങ്ങൾ ഇവിടെ പറയുന്നത് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് കൂടാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഇത്തരം അബദ്ധങ്ങളിൽ നിങ്ങൾ ചെന്ന് ചാടുവാനുള്ള സാധ്യത 90%. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊക്കെ തോന്നും, ഇത് ഈ POORURUTTATHI നക്ഷത്ര ജാതകർക്ക് മാത്രമാണോ ഉണ്ടാകുന്നത്, മറ്റു നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന കാര്യമല്ലേ എന്ന്. അതാണ് മുന്നേ പറഞ്ഞത്, ഇത് 90% POORURUTTATHI നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ 10-20% ചിലപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റു നക്ഷത്രക്കാർക്ക് വരും. ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യന് ഇന്ന നക്ഷത്രക്കാരന് മാത്രമേ ഇന്ന രോഗം വരാവൂ എന്നും ഇന്ന നക്ഷത്രക്കാരന് മാത്രമേ ഇന്ന ബിസിനസ്സിൽ തകർച്ച ഉണ്ടാവൂ എന്നൊന്നുമില്ല, ആർക്കും വന്നുകൂടാ. പക്ഷെ POORURUTTATHI നക്ഷത്ര ജാതകനാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഈ അബദ്ധങ്ങൾ അവരുടെ ജീവിതക്രമത്തില് എവിടെയെങ്കിലും വെച്ച് സംഭവിക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാള് 20-25 വയസ്സുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോ ഇതൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾ ഒരു 50-60 വയസ്സുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് തോന്നും, ശരിയാണല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ പലതും സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടാവും. കാര്യം ജീവിതത്തിന്റെ ദൈർഘ്യം വെച്ചിട്ടാണ് ഈ അനുഭവങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് തന്നെ ഇത് എത്രയും നേരത്തെ കേൾക്കുക ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിരിക്കും. ജ്യോതിഷത്തിലെ പല ഗ്രന്ഥങ്ങളെയും ഇതിനു വേണ്ടിയിട്ട് ഞാൻ ആശ്രയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ്റെ ജ്യോതിഷ ജീവിതത്തിലെ അനുഭവങ്ങളെ, എക്സ്പീരിയൻസുകളെ ഞാൻ ഇതിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ മൂല്യമുള്ളതായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാനിത് സമ്മാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾക്ക് ഒരല്പം ദൈർഘ്യമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഒരു ജീവിതത്തിലേക്ക് എടുക്കേണ്ടുന്ന പാഠമാണ്. എല്ലായിടത്തു നിന്നും ഈ പാഠം കിട്ടിയെന്നൊന്നും വരില്ല. നിങ്ങൾ ഒരുപാട് സമയം അല്ലാതെ വേസ്റ്റ് ആക്കുന്നുണ്ട് പല കാര്യത്തിലും. പക്ഷെ ഈ എടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് ഗുണം ചെയ്യും. കാര്യം ഇത് കേൾക്കും, അങ്ങ് മറന്നു പോകും. പക്ഷെ അടുത്തൊരു തീരുമാനം എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഇതെവിടെയോ ഇരുന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ, ഞാൻ ഇതിപ്പം ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരു ഉൾവിളി നമുക്കുണ്ടാക്കാൻ ഇത് കാരണമാകും. എന്നാൽ എല്ലാം കേട്ടറിഞ്ഞതിന് ശേഷവും അബദ്ധത്തിൽ ചാടുന്ന മനുഷ്യരില്ലേ? കള്ളു കുടിക്കരുതെന്നും വേറെ ദുർസ്വഭാവങ്ങൾ ചെന്ന് പെടരുതെന്നും അറിയാമായിരുന്നിട്ടും അതിലൊക്കെ ചെന്ന് പെടുന്ന ധാരാളം മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുമില്ലേ? അതുപോലെ ഈ അബദ്ധങ്ങൾ കേട്ടിട്ടും അതിൽ ചെന്ന് ചാടാൻ തയ്യാറാകുന്ന മനുഷ്യരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തി വെക്കാൻ നിങ്ങളിൽ ഒരാൾ തയ്യാറാവുകയാണെങ്കിൽ ജീവിതത്തിന്റെ ഒരു വാല്യൂ നന്നായിട്ട് കൂടും. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്ത് പോരുകയാണ്. ഇതിന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഉണ്ട്. ഇതിലൂടെ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിത്യേന നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ, മന്ത്രങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലഭ്യമാകുന്നതാണ്. എന്നും രാവിലെ അപ്ഡേഷൻ വഴിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഒരാളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരും. അതും നിങ്ങൾക്ക് ഗുണപ്രദമാകുന്നതാണ്. അപ്പോൾ ഈ ലിങ്കിലൂടെ ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറഞ്ഞാൽ അമിത ആത്മവിശ്വാസം വിനയാകും എന്നുള്ളതാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാര് കുറച്ചധികം കോൺഫിഡൻസ് ഉള്ളവരാണ്. തങ്ങളുടെ കഴിവില്, തങ്ങളുടെ പ്രവർത്തനത്തില്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇവര് നല്ലൊരു ആത്മവിശ്വാസം വെച്ച് പുലർത്തും. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അയാളെ ജീവിതത്തിലെ ഉയർച്ചയിലെത്തിക്കുന്നത് ആത്മവിശ്വാസമായിരിക്കും. പക്ഷേ ആത്മവിശ്വാസം എപ്പോഴും നമുക്ക് തുണയാകും എന്ന് പറയാൻ പറ്റില്ല. കാര്യം നമുക്ക് പ്രവൃത്തി പരിചയവും വേണം. ആത്മവിശ്വാസം കൊണ്ട് മാത്രം നേടിയെടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് നീന്തലറിയാത്ത ഒരാള് ആത്മവിശ്വാസമുണ്ട് എന്ന് കരുതി വെള്ളത്തിലെടുത്ത് ചാടിയാൽ മുങ്ങി താന്നു പോവും. അവിടെ ആത്മവിശ്വാസമല്ല, അറിവ്, പരിശീലനമാണ് പ്രധാനം. അതുപോലെ തന്നെ ഈ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ചില വിഷയങ്ങളിൽ മേൽ ഓവറായിട്ട് വരുന്ന കോൺഫിഡൻസ് അവരെ അബദ്ധത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കാറുണ്ട്. ആ വിഷയത്തിന്മേൽ അവർക്ക് എക്സ്പീരിയൻസ് ഒന്നും കാണില്ല. പക്ഷെ ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നൊരു ധാരണ ഇവരുടെ ഉള്ളിൽ ആദ്യമായിട്ട് വന്നുകൂടും. ഇവര് ആ പ്രവൃത്തി ചെയ്യാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്യും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഫീൽഡിനെ കുറിച്ച് വലിയ ബോധ്യമൊന്നും ഉണ്ടാവില്ല. ഇവരതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും.
ഇവരുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ അപ്പോൾ തുണച്ച ഭാഗ്യം കൊണ്ട് ചിലര് രക്ഷപ്പെട്ടു പോകും എന്നതൊഴിച്ചാൽ ബഹുഭൂരിപക്ഷം പേരും ഇതിൽ പരാജയപ്പെട്ടു പോകാറാണ് സാധ്യത. അപ്പോഴേ അവർക്ക് മനസ്സിലാവും ആത്മവിശ്വാസം മാത്രമല്ല ഒരിടത്ത് നമ്മെ വിജയിപ്പിക്കുന്നത്, മറ്റ് ചില ഘടകങ്ങളും കൂടി ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത്. ആത്മവിശ്വാസം നല്ലതാണ്. അമിതമായ ആത്മവിശ്വാസമാണ് നിങ്ങൾ പുലർത്തുന്നതെങ്കിൽ അതൊന്ന് ഒഴിവാക്കണം. കാര്യം, ഒരു കാര്യത്തെ പഠിച്ച് ചെയ്യുന്നതും പഠിക്കാതെ എടുത്ത് ചാടുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരു ആയത്തിൽ കിണറ്റിൽ ചാടിയാൽ 100 ആയത്തിൽ കരയ്ക്ക് കയറാൻ പറ്റില്ല എന്ന് പറയും പോലെ നമ്മൾ കിണറ്റിൽ ചാടുമ്പോൾ കൃത്യമായ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ എടുത്ത് ചാടിയാൽ നമുക്ക് ഇറങ്ങിയ പോലെ തന്നെയൊക്കെ തിരിച്ച് കയറി വരാൻ പറ്റും. പക്ഷെ ഒന്നും കരുതിയിട്ടില്ല നമ്മൾ ചാടുകയാണെങ്കിൽ അത് ആത്മഹത്യാ തുല്യമായിട്ട് മാറുകയും ചെയ്യും. കോൺഫിഡൻസിന്റെ കാര്യത്തിലും POORURUTTATHI നക്ഷത്രക്കാർ ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കണം. അത് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ തിരിച്ചടികളുമാകും. രണ്ടാമത്തെ കാര്യം, ഒന്നിൽ പിഴച്ചാൽ എല്ലാം പോയി എന്ന മനോഭാവം. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു പഴമൊഴിയുണ്ട്, ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നാണത്. ഒരു കാര്യം നമ്മൾ നേടിയെടുക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. രണ്ടാമത് ഒന്ന് നേടിയെടുക്കാൻ ശ്രമിച്ചു, അവിടെയും പരാജയം ഉണ്ടായി. മൂന്നാമത് ശ്രമിച്ചപ്പോൾ നമ്മളത് നേടിയെടുത്തു എന്നുള്ളതാണ് ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന് പറയുന്ന പ്രമാണം. പക്ഷേ POORURUTTATHI നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അവര് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കോൺഫിഡൻസോട് കൂടിയായിരിക്കും ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നത്, തന്നെ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ. അത് ഫെയിലിയർ ആയി പോയാൽ ഇവർക്ക് പെട്ടെന്ന് തങ്ങളെ കുറിച്ചൊരു കഴിവുകേടിന്റെ ബോധം വരും. അയ്യോ, ഞാൻ ഇത്രയും തയ്യാറെടുപ്പുകളോടുകൂടി അല്ലെങ്കിൽ ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി ഇറങ്ങി തിരിച്ചിട്ടും എനിക്കിത് നേടിയെടുക്കാൻ പറ്റിയില്ലല്ലോ, ഞാനൊരു കഴിവ് കെട്ടവനാണ്, എന്നെ കൊണ്ട് ഇനി കഴിയില്ല എന്ന് തീരുമാനിച്ച് ഇവർ പിൻവലിഞ്ഞു കളയും. രണ്ടാമതൊന്ന് ശ്രമിച്ചു നോക്കാനോ, ഒരു പരാജയം എന്ന് പറയുന്നത് അടുത്തൊരു വിജയത്തിന്റെ ചവിട്ടുപടിയാകാമെന്നുള്ള കാര്യമൊന്നും ഇവര് അന്നേരം ഓർക്കില്ല. ഒരു പരാജയം ഇവരെ അപ്പാടെ തളർത്തുന്നതായിട്ട് കാണാറുണ്ട്. അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. POORURUTTATHI നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, വിജയത്തിന്റെ പടവുകൾ നിർമ്മിച്ചിരിക്കുന്നത് പരാജയത്തിന്റെ കരിങ്കല്ലുകൾ കൊണ്ടാണ്. അപ്പോ നമ്മൾ അതിലേക്ക് നടന്നു കയറുമ്പോൾ ചിലപ്പം ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വരും. വലിയ അബദ്ധമാകാതിരിക്കാൻ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുക, ചെറിയ അബദ്ധങ്ങളെ ചാടിക്കടക്കുക. അതായിരിക്കണം നമ്മൾ എടുക്കേണ്ട തീരുമാനം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. പരമാവധി അത് പ്രയോജനപ്പെടുത്തുക.
ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഏതൊരു വീഡിയോയുടെ കീഴെയും ഇപ്രകാരം നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതിയാകും. അപ്പൊ മൂന്നാമത്തെ കാര്യം മറ്റുള്ളവരുടെ വാക്കുകളെ സംശയിക്കുന്ന ശീലം എന്നുള്ളതാണ്. POORURUTTATHI നക്ഷത്ര ജാതകർക്ക് മറ്റാരുടെയും വാക്കുകളെക്കാളും അധികം വിശ്വാസം സ്വന്തം തീരുമാനങ്ങളിലാണ്. നല്ലതാണിത്. കാര്യം ചിലപ്പോൾ ചില വ്യക്തികൾ അസൂയ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അറിവുകേട് കൊണ്ടോ അവരുടെ മുൻവിധികൾ കൊണ്ടോ നമ്മൾ ചെയ്യാൻ തുനിയുന്ന ഒരു കാര്യത്തിൽ ഇടങ്കോലിട്ട് പറഞ്ഞു എന്ന് വന്നേക്കും. അത് ചെയ്താൽ ശരിയാവില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ചില വ്യക്തികൾ അതിൽ പെട്ടുപോകും. എന്നാൽ POORURUTTATHI നക്ഷത്രക്കാർ അങ്ങനെ ഇത്തരം വാചാടോപങ്ങളിൽ പെട്ടുപോകുന്നവരല്ല. അവർ തങ്ങളുടെ താല്പര്യങ്ങളെ നോക്കുകയും തങ്ങൾ നിശ്ചയിച്ച കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുമാണ്. പക്ഷേ ഇവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ തങ്ങളെക്കാൾ കീഴെയാണ് എന്നുള്ളൊരു ബോധം എവിടെയൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ നമ്മൾ ചെയ്യാൻ തുനിയുന്ന തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അത് തിരിച്ചറിയാൻ ശ്രമിക്കുകയില്ല. പകരം ഈ പറഞ്ഞയാൾ എന്തോ അബദ്ധം പറയാൻ പോവുകയാണ്, ഞാൻ എടുത്ത തീരുമാനമാണ് കറക്റ്റ് എന്നുള്ള രീതിയിലൊരു നിലപാട് സ്വീകരിച്ചേക്കും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, എല്ലാം തികഞ്ഞ ഒരാളായിരിക്കില്ല നമ്മൾ. നമുക്ക് ഈ സമൂഹത്തില് ഒട്ടേറെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കാണാൻ പറ്റും. അവരെയും കൂടി നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമുക്ക് വാല്യൂ ഉള്ള ഒരു ജീവിതം കിട്ടുക. പക്ഷേ POORURUTTATHI നക്ഷത്ര ജാതകർക്ക് എവിടെയും തങ്ങളുടെ പക്ഷത്തിന് ഒരല്പ ഹൈറ്റില് ചിന്തിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വാക്കുകളെ ഇവർ സംശയിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. എന്നാൽ ചില അബദ്ധങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം അന്ന് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ കേൾക്കേണ്ടതായിരുന്നു എന്നൊരു ബോധം ഇവർക്കുണ്ടാവാറുണ്ട്. പക്ഷേ പിൽക്കാലത്ത് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ട് അത് ചിന്തിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാര്യം കഴിഞ്ഞുപോയി, ഇനി അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം എന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ എപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകളെ സംശയത്തോടെ വീക്ഷിക്കുകയല്ല വേണ്ടത്, അതിനെ നല്ല മനസ്സോടെ കേൾക്കുകയാണ് വേണ്ടത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണോ? എൻ്റെ തീരുമാനങ്ങളിൽ എന്തെങ്കിലും പിഴവുണ്ടോ? ഇതിനെ ഞാൻ പുനഃപരിശോധിക്കേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ കാര്യങ്ങളെ ഒന്ന് കൂടുതൽ ചിന്തിക്കാൻ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് അതിൻ്റെ നേട്ടമുണ്ടായി വരും. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഈ ഒരു പ്രകൃതമുണ്ടെങ്കിൽ ഇതൊന്ന് മാറ്റിവെക്കുന്നത് വ്യക്തിപരമായി നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. നാലാമത്തെ കാര്യം, കാരുണ്യം കൂടിപ്പോകുന്നത്. ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുന്ന കാലയളവില് മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യത്തോടു കൂടി ജീവിക്കണം.
അല്ലാതെ സെൽഫിഷായിട്ട് മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് വേണം നേട്ടം എന്നുള്ള രീതിയിൽ ജീവിക്കുന്നത് അധമമായ ഒരു ജീവിത രീതിയാണ്. POORURUTTATHI നക്ഷത്രക്കാര് ഒരിക്കലും അങ്ങനെയുള്ള ആൾക്കാരല്ല. സഹൃദയവാസനയും ഒപ്പം തന്നെ കാരുണ്യവും സന്മനസ്സും എല്ലാം ഉള്ളവരാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഇവർ തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇവരുടെ ജീവിതത്തില് കാരുണ്യത്തിന്റെ അംശം കൂടുന്നത് കൊണ്ട് ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. അതായത് പാത്രമറിഞ്ഞ് കൊടുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുന്നിലുള്ള ആള് യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കുന്ന സേവനത്തിന് അർഹനാണോ, നമ്മൾ കൊടുക്കുന്ന കാരുണ്യത്തിന് ഇയാൾക്ക് അർഹതയുണ്ടോ എന്നൊക്കെയുള്ളൊരു ചിന്ത നമുക്ക് വേണം. പലപ്പോഴും POORURUTTATHI നക്ഷത്ര ജാതകർക്ക് ഇത്തരം ഒരു ചിന്ത വന്നു കൂടുകയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ കൈനീട്ടുന്ന അല്ലെങ്കിൽ ഹൃദയം തുറന്നു എന്ന മട്ടിൽ സംസാരിക്കുന്ന എല്ലാവരിലേക്കും ഇവർ കാരുണ്യത്തിന്റെ സ്പർശം കൊടുക്കും. ചിലപ്പോൾ ചില ഫേക്കായിട്ടുള്ള വ്യക്തികൾ അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ചില സഹായങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടും നനഞ്ഞയിടം കുഴിക്കുക എന്നുള്ള മനോഭാവം ഉള്ളതുകൊണ്ട് POORURUTTATHI നക്ഷത്രക്കാരോട് ചേർന്ന് നിന്ന് ഹൃദയം അലിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചേക്കും. ഇങ്ങനെ ഇവരുടെ വലയിൽപ്പെട്ടു പോകുന്ന POORURUTTATHI നക്ഷത്രക്കാര് അവർക്ക് വേണ്ടി സഹായങ്ങൾ ധാരാളം ചെയ്യുകയും ഒരുപക്ഷെ ഈ സഹായങ്ങൾ ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യും. ഇങ്ങനെ സഹായം ചെയ്തതുകൊണ്ട് തെറ്റുണ്ടോ? ഉണ്ട്. കാരണം ഈ സഹായം സ്വീകരിച്ച ആള് പിൽക്കാലത്ത് ഇവരെക്കാളും ടോപ്പിലെത്തുകയും ഇവരെ തള്ളിപ്പറയുകയും കൂടി ചെയ്തേക്കാം. അവിടെയാണ് അപകടം. ഒരാൾ രക്ഷപ്പെട്ടു പോകുന്നതിന് നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കൊത്തുക എന്ന് പറയുന്ന കാര്യമൊക്കെ വന്നു ചേരുമ്പോ ഏതൊരു മനുഷ്യനായാലും അടിപതറിപ്പോവുകയില്ലേ? POORURUTTATHI നക്ഷത്ര ജാതകരുടെ ജീവിതത്തില് ഇത്തരം അനുഭവങ്ങള് പല ഘട്ടത്തിലായിട്ട് വന്നുകൂടാ. ഇത് കണ്ടറിയുക. നമ്മൾ സഹായിക്കുന്നതെല്ലാം ശരിയാണ്, നമ്മൾ മറ്റുള്ളവരോട് സന്മനസ് കാട്ടുന്നത് ശരിയാണ്, പക്ഷേ ഇതിന് അർഹതയുള്ള ആളാണോ മുന്നിലുള്ളത് എന്ന് നാം ഇടയ്ക്കിടയ്ക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ തെറ്റുപറ്റി പോകുന്നത്, അബദ്ധം പിണഞ്ഞു പോകുന്നത് നമുക്ക് മാത്രമായിരിക്കും. അഞ്ചാമത്തെ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഒരല്പമെങ്കിലും ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് തുടർന്ന് കാണാൻ താല്പര്യം ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്നിട്ട് മുന്നോട്ട് പോവുക. കാര്യം നിങ്ങൾ എനിക്ക് തരുന്ന ഒരു സ്നേഹം അത് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാനും നിങ്ങളുടെ ഒരു ലൈക്ക് സഹായകരമാകുമെങ്കിൽ അത്രയും നല്ലതല്ലേ? നമ്മൾ എപ്പോഴും സ്നേഹത്തിന്റെ ഭാഷയിലല്ലേ സംവേദനം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. നിങ്ങളുടെ സ്നേഹത്തെ, ആ ലൈക്കിനെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, ഒരിക്കൽ പറ്റിച്ചയാളെ വീണ്ടും വിശ്വസിക്കുക എന്നുള്ളത് ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ഒരു വ്യക്തിയെ നമ്മൾ വിശ്വസിച്ചു, ആ വിശ്വസിച്ച വ്യക്തി പിൽക്കാലത്ത് നമ്മളെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. അതോടുകൂടി നമ്മൾ എന്ത് ചെയ്യും? ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിക്കും. പക്ഷേ POORURUTTATHI നക്ഷത്രക്കാർക്ക് പിണങ്ങിയിരിക്കും, കുറച്ച് അകന്നൊക്കെ ഇരിക്കും. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ വീണ്ടും ഇവർ ഇണങ്ങും. വീണ്ടും ഇതേ വ്യക്തിയിൽ നിന്ന് തന്നെ വഞ്ചനയും ചതിയൊക്കെ ഏറ്റി വാങ്ങേണ്ടുന്ന ഒരവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ ഈ ചതിയും വഞ്ചനയും എല്ലാം മനസ്സിലാക്കിയിട്ടും മനസ്സിലാകാത്ത ഭാഷയിൽ മനസ്സിലാകാത്ത ഭാവത്തില് ഇരുന്നിട്ട് വീണ്ടും ചതിക്കപ്പെടാനുള്ള സാധ്യതകളെ തുറന്നു കൊടുക്കും. POORURUTTATHI നക്ഷത്രക്കാരുടെ ഈ ഒരു പ്രകൃതം പലപ്പോഴും ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. കൃത്യമായി നിങ്ങളെ ഒരാള് വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, ചതിച്ചിട്ടുണ്ടെങ്കിൽ, അയാളിൽ ആ പ്രവണത വീണ്ടും ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ ബന്ധത്തില് നിങ്ങളൊരു കടിഞ്ഞാണിടണം. കാരണം നമ്മളെ ഒരിക്കൽ ചതിച്ച ആളെ, വഞ്ചിച്ച ആളെ, ആളിനോട് ഒരിക്കലും പൊറുക്കാതിരിക്കണം, അല്ലെങ്കിൽ അയാളോട് പ്രതികാരം ചെയ്യണം എന്നുള്ളൊരു കാര്യമൊന്നും ഇവിടെ നമ്മൾ പറയില്ല. പക്ഷേ നമുക്കൊന്ന് ചെയ്യാൻ പറ്റാം, വീണ്ടും അയാളെ വിശ്വസിക്കാതിരിക്കാം, അയാളോട് സംസാരിക്കാം, ഇടപഴകാം. പക്ഷേ അയാൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഇനിയും നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരുന്നാൽ അത് നിങ്ങളിൽ മാത്രം കാണുന്ന തെറ്റായിരിക്കും. ഒരിക്കൽ വഞ്ചിച്ച ഒരാൾക്ക് രണ്ടാമത് ഒരിക്കൽ കൂടി വഞ്ചിക്കാനുള്ള ത്രാണി ഇല്ലെന്നൊന്നും നിങ്ങൾ ഒരിക്കലും കരുതരുത്. അത് നിങ്ങൾ POORURUTTATHI നക്ഷത്രക്കാരനാണെങ്കിലും നിങ്ങൾ POORURUTTATHI നക്ഷത്രക്കാരനല്ല, ഇത് വെറുതെ കാണുന്ന ഒരു വീഡിയോ, അത് ഒരു താല്പര്യത്തിന് കണ്ടു, മറ്റൊരു നക്ഷത്രമാണ് നിങ്ങൾ എങ്കിലും നിങ്ങൾ ഈ ഒരു വിഷയത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ തലത്തിൽ തന്നെ കാണാൻ ശ്രമിക്കണം. അത് നിങ്ങൾക്ക് വലിയ അബദ്ധങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ കാരണമാകും. ആറാമത്തെ കാര്യം, വരുമാനത്തിൽ കവിഞ്ഞ ചെലവ് കാണാൻ കഴിയാതെ പോവുക എന്നുള്ളതാണ്. നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ധാരാളം പണം ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും വരുമാനത്തിന്റെ തോതനുസരിച്ചാണ് നമ്മളുടെ ക്രയവിക്രയശേഷി നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. നമ്മുടെ വാങ്ങലിന്റെ പവർ നിർണ്ണയിക്കുന്നത് നമ്മുടെ സോഴ്സ്, ഇൻകത്തിന്റെ സോഴ്സിന് അനുസൃതമായിട്ട് ആയിരിക്കണം. പക്ഷേ POORURUTTATHI നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഇവിടെ പിഴവ് സംഭവിക്കാറുണ്ട്. പ്രധാനമായും അവരുടെ ആവശ്യങ്ങളെ മുൻനിർത്തിയിട്ടാണ് അവർ മുന്നോട്ട് പോവുക. നമുക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഉണ്ടായി വന്നേക്കാം. പക്ഷേ അതെല്ലാം നിറവേറ്റാനായിട്ടുള്ള ഒരു മൂലധനം, ഒരു ക്യാപിറ്റൽ നമ്മുടെ കയ്യിലുണ്ടാവണം എന്നില്ല.
ഉണ്ടായാൽ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളെ മാത്രം മേടിക്കുന്നതിലായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് അപ്പോൾ ആവശ്യമെന്ന് തോന്നിയ സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ധനത്തിന്റെ അളവ് ചോർന്നു പോകും. അത് സാമ്പത്തികമായി നമ്മെ വരിഞ്ഞു മുറുക്കും. POORURUTTATHI നക്ഷത്ര ജാതകർക്ക് ഇതല്ല സംഭവിക്കുന്നത്. ഇവരുടെ കയ്യിൽ വരവ് എത്രയുണ്ട് എന്നുള്ളത് ഇവർ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്താറില്ല. മാത്രമല്ല, ചിലവ് എങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നു എന്നുള്ളതിന് ഒരു കണക്കും ഉണ്ടാവുകയില്ല. ഇങ്ങനെ പലയിടത്തു നിന്നും കടം മേടിച്ചോ അല്ലെങ്കിൽ അപ്പോഴത്തെ താല്പര്യങ്ങൾക്ക് വിധേയമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങളോ സാമഗ്രികളോ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ഇവർ ധനപരമായിട്ട് ഒട്ടേറെ മിസ്റ്റേക്കുകൾ സംഭവിപ്പിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ ഭാരിച്ചതായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകളിൽ ചെന്നപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഇവരുടെ ജീവിതത്തിന്റെ മൂല്യത്തെ വളരെയധികം കുറയ്ക്കും. കാരണം ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങളെ ചെയ്യുവാൻ വളരെ ബുദ്ധിമുട്ടാകും. നമ്മുടെ നീക്കിയിരിപ്പ് വളരെ കുറഞ്ഞ തോതിലേക്കാകും. നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം വളരെ താന്നു പോകും. ഈ സമയം നമ്മൾ മാനസികമായിട്ട് വളരെയധികം സംഘർഷത്തിലും ആയിപ്പോകും. ഇതുകൊണ്ട് നാം ഇതിനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞിട്ട് നമ്മുടെ വരവെത്രയാണ് ചിലവെത്രയാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി ചെലവ് ചെയ്യാൻ തുനിയുക. അത്യാവശ്യ കാര്യങ്ങൾ മാത്രം മേടിക്കാനും അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾ നാളെ ഒരു കാലത്ത് നമുക്ക് വീണ്ടും ആവശ്യമാണ് എന്ന് തോന്നുന്ന കൂടുതൽ കൂടുതൽ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു കാര്യം കാണുമ്പോൾ ചാടി കയറി വാങ്ങിക്കുന്നത് പോലെയല്ല, നമ്മൾ അടുത്ത ആഴ്ച പോകുമ്പോഴും അതിൻ്റെ അടുത്ത ആഴ്ച പോകുമ്പോഴും അല്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് ഈ സാധനം വേണമെന്നുള്ള ആഗ്രഹം വരുന്നത്. ചിലപ്പോൾ ഒന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരസ്യം കാണുന്നു, അപ്പോഴത് കൊള്ളാമല്ലോ എന്ന് തോന്നി ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നു, അപ്പോൾ കുറേ പൈസ അവിടെ പോകുന്നു. ഇത് അപ്പോൾ ഷോർട്ടായിട്ട് തോന്നുന്ന ഒരു ആഗ്രഹമാണ്, അപ്പോഴത്തെ ഒരു ചിന്തയാണ്. ഇങ്ങനെയുള്ള പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന ചിന്തകളിൽ സാധനങ്ങൾ മേടിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും POORURUTTATHI നക്ഷത്ര ജാതകരിൽ ബഹുഭൂരിപക്ഷം പേർക്കും അമിതമായ ചിലവിന് കാരണമാകുക. ഒരു ഷോപ്പിംഗ് മാളിലോ മറ്റോ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ഒരു തുണ്ട് വീട്ടിൽ നിന്ന് കരുതിക്കൊണ്ട് പോയി ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ മേടിക്കൂ എന്നുള്ളൊരു ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നിരത്തി വയ്ക്കും. നമ്മളൊരു ബാസ്ക്കറ്റും എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ അവിടെയൊക്കെ ഇത് കാണും. കുട്ടികളൊക്കെ ചിലപ്പോൾ കൂടെ ഉണ്ടെങ്കിൽ അതും ഇതൊക്കെ വലിച്ചു വാരിയിടും. നമ്മുടെ ലിസ്റ്റിൽ ഏതെങ്കിലും കാര്യങ്ങൾ കാണും, നമ്മൾ വാങ്ങിച്ചത് അതിൻ്റെ ഇരട്ടിയാകും, നമ്മൾ കൊടുക്കേണ്ട പണം ഇരട്ടിയാകും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ POORURUTTATHI നക്ഷത്ര ജാതകരിൽ ഒരുപാട് വരും. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണം. നോക്കൂ, ഇവിടെ ഇപ്പം നമ്മൾ പോയിന്റ് മാത്രം പറഞ്ഞു പോയി ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാതെ പോകും. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തെയും ഒന്ന് വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ താല്പര്യപ്പെടുന്നത്. ഏഴാമത്തെ കാര്യം ഇണക്കി നിർത്തുവാനുള്ള കഴിവുകേട് എന്നുള്ളതാണ്. POORURUTTATHI നക്ഷത്രക്കാരെ സഹൃദയരാണ്, മറ്റുള്ളവരോട് നല്ലതുപോലെ പെരുമാറുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരുടെ മുന്നിൽ തൻ്റെ വാല്യൂ തുറന്ന് പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ മറ്റു ബന്ധങ്ങളെ കൂടുതൽ കാലം നിലനിർത്താനുള്ള കഴിവുകേട് ഇവർക്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് നമ്മളൊരു ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വെച്ചോളൂ. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന നല്ല ആൾക്കാരുമുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ വ്യക്തിബന്ധം അവരുമായിട്ടുള്ള കണക്ഷൻ തെറ്റുന്നത് കൊണ്ട് നമ്മൾക്ക് അവരുമായിട്ടുള്ള ആ സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായി വരികയും അവരെ നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ നിന്നോ മറ്റോ അകറ്റി നിർത്തേണ്ടതായിട്ട് വരും. ഇതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ നമ്മുടെ ഇണക്കി നിർത്താനുള്ള, നമ്മളോടൊപ്പം ചേർത്ത് നിർത്താനുള്ള കഴിവുകേട് നിമിത്തം നമ്മളോടൊപ്പം നമുക്ക് സഹായം ചെയ്യുന്ന ചില വ്യക്തികളെ നമ്മളൊരു കാലഘട്ടത്തിന് ശേഷം അവരെ അകറ്റിവിടാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നാളെ ഒരു കാലത്ത് നമുക്ക് നന്മ ചെയ്യേണ്ടുന്ന ഒരു വ്യക്തി, നമ്മളോട് ചേർന്ന് നിൽക്കേണ്ടുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകും. അത് നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു പില്ലറാകേണ്ടുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് വളരെയധികം ജീവിതത്തിന് ദുർബലതകൾ സമ്മാനിക്കും. ഇങ്ങനെ ജീവിത പരാജയത്തിന്റെ വക്കിലേക്ക് നമ്മൾ നടന്നെടുക്കുവാൻ കാരണവുമാകും. അതുകൊണ്ട് തന്നെ നല്ല വ്യക്തി ബന്ധങ്ങളെ പിരിച്ചുവിടാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ബന്ധങ്ങളിൽ ഇണക്കിച്ചേർക്കൽ, അതായത് ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ മറ്റേ വ്യക്തിക്കുണ്ടെങ്കിലും ആ ആളുടെ നന്മയുടെ ഭാഗം കൂടുതലായിട്ടുണ്ടെങ്കിൽ അയാളെ ആ ചെറിയ ചെറിയ തെറ്റുകളുടെ പേരിൽ അയാളെ തള്ളിക്കളയാതെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് തിരുത്തി നമ്മളോട് ചേർത്ത് ഇണക്കി നിർത്തുവാനുള്ള ഒരു പരിശ്രമം നമ്മളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേ തീരൂ. ഇല്ലെങ്കിൽ നമുക്ക് നാളെ മുതൽക്കൂട്ടാകേണ്ടുന്ന നല്ല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ടാറ്റ പറഞ്ഞു പോകുന്നത് നമുക്ക് നിസ്സഹായതയോടുകൂടി കണ്ടു നിൽക്കേണ്ടുന്ന അവസ്ഥയും ഉണ്ടായി വരും. എട്ടാമത്തെ കാര്യം, ചില മൂഢവിശ്വാസങ്ങളെ പിന്തുടരുക എന്നുള്ളത്. അതെ, ചില POORURUTTATHI നക്ഷത്രക്കാര് യുക്തിഭദ്രമായി ചിന്തിക്കുന്നവരാണ്. അന്ധവിശ്വാസങ്ങളെ അധികം തങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാൻ ഇവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഇവരുടെ വ്യൂ പോയിന്റിൽ നിന്നുള്ള ചിന്തകളാണ്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇവർ ചില മൂഢവിശ്വാസങ്ങളെ പിന്തുടരുന്നതായിട്ട് കാണാം. ഈ മൂഢവിശ്വാസം ഒരു പൊതുസമൂഹത്തിൽ പൂർണ്ണമായി ബാധകമാകുന്ന ഒന്നായിരിക്കില്ല. ഇവർ മാത്രമായിട്ട് വിശ്വസിക്കുന്ന ചില കാര്യങ്ങളായിരിക്കും. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു POORURUTTATHI നക്ഷത്ര ജാതകനെ കണ്ടപ്പോൾ അദ്ദേഹം തിങ്കളാഴ്ച ദിവസങ്ങളിൽ തൊഴിലിന് പോകില്ല. തൊഴിലിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോകും, അപകടങ്ങൾ പറ്റിപ്പോകുമെന്ന് ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മാസത്തിലെ ഒരു തിങ്കളാഴ്ചയും അദ്ദേഹം തൊഴിലിന് പോകാറില്ല. ഈ ഒരു വിശ്വാസം അദ്ദേഹത്തിൽ എങ്ങനെ വന്നു ചേർന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. ആരോ ഉള്ളിനകത്തിരുന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ പലതരത്തിലുള്ള മറ്റുള്ളവർക്കൊന്നും കേട്ടറിവ് പോലുമില്ലാത്ത ചില വിശ്വാസങ്ങൾ ഇത് സത്യമാണ് എന്ന് ധരിച്ച് ഇവർ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഈ POORURUTTATHI നക്ഷത്ര ജാതകർ തന്നെ സ്വയം ചോദിക്കും, നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോ ചില പണം കൈമാറുന്നതിനെ സംബന്ധിച്ച്, രോഗികളെ കാണാൻ പോകുന്നതിനെ സംബന്ധിച്ച്, ചില വസ്ത്രങ്ങൾ ധരിക്കുന്നതിനെ സംബന്ധിച്ച്, ഇങ്ങനെ ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. എന്തൊക്കെയോ മറ്റുള്ളവർ ചിന്തിക്കാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രമാണങ്ങൾ ജ്യോതിഷത്തിലോ മാന്ത്രികതയിലോ അല്ലെങ്കിൽ നാട്ടാചാരത്തിലോ ഇല്ലാത്ത ചില വിശ്വാസങ്ങളെ ഇവർ ഉള്ളിൽ ചുമക്കുന്നതായിട്ട് കാണാം. എന്നാൽ ഒരു ഘട്ടത്തിനപ്പുറം അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്ന പല കാര്യങ്ങളെ ഇവർ തള്ളിക്കളയുന്നവരുമാണ്. നമുക്കറിയാം, പ്രശസ്തരായ ചില ക്രിക്കറ്റേഴ്സ് അവർ ചിലപ്പോൾ അവരുടെ പാൻറ്റിൽ നിന്നൊരു തൂവാല പുറത്തേക്കിടുക, ചിലപ്പോൾ ചില പ്രത്യേകതരം ഹാറ്റ് ധരിക്കുക, അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളെ പിന്തുടരും പോലെ POORURUTTATHI നക്ഷത്ര ജാതകരും ചില വിശ്വാസങ്ങളെ പിന്തുടരും. പക്ഷെ ഇതിലുള്ള അബദ്ധം പറ്റി പോകുന്നത് എവിടെയാണ്? ഇത്തരം വിശ്വാസങ്ങൾ ചിലപ്പോൾ ഇവരുടെ ചില അവസരങ്ങളെ തട്ടിമാറുന്ന തലത്തിലേക്ക് കൊണ്ടുപോകും. ഈ അവസരങ്ങളോ വ്യക്തിബന്ധത്തിലുണ്ടാകുന്ന പാളിച്ചകളോ തൻ്റെ ഈ വിശ്വാസം കൊണ്ടാണ് വന്നതെന്ന് ഇവർ തിരിച്ചറിയാനും വൈകിപ്പോകും. ഇങ്ങനെ ജീവിതത്തിൽ പല പല അബദ്ധങ്ങളിൽ പെട്ടുപോയ POORURUTTATHI നക്ഷത്ര ജാതകരെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ളൊരു അബദ്ധ ചിന്ത കുടിയേറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് കീഴെ കമന്റ് ബോക്സിൽ അതൊന്ന് രേഖപ്പെടുത്താമല്ലോ. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും ഇതൊരു അബദ്ധ ചിന്തയാണ്, പക്ഷെ നിങ്ങൾക്ക് അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള കാര്യമാണ് ഇതിൽ കൊടുക്കേണ്ടത്. അപ്പോ POORURUTTATHI നക്ഷത്ര ജാതകരുടെ 8 തരം അബദ്ധങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.